സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും 5000 രൂപ ക്യാഷ് പ്രൈസ്. സഫ ജ്വല്ലറി. Call 9400024916.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
Nilambur ജില്ലാ ഹോസ്പിറ്റലിൽ ഒപി ടിക്കറ്റ് ചാർജ് ഇരട്ടിയോളം വർദ്ധിപ്പിച്ചത് അംഗീകരിക്കാനാവില്ലെന്ന് യൂത്ത് ലീഗ്. ചാർജ് വർധനവ് പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ട് ആശുപത്രി സൂപ്രണ്ടിന് പരാതി നൽകി.
സാറ് അനുഭാവപൂർവ്വം ഒന്ന് എന്തായാലും പരിഗണിക്കും. ആ, ഇത്
മലയോര മേഖലയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ആശ്രയിക്കുന്ന ജില്ലാ ഹോസ്പിറ്റലിൽ ഒപി ടിക്കറ്റ് വർദ്ധിപ്പിച്ചത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. ഹോസ്പിറ്റലിൽ എത്തുന്നത് കൂടുതൽ സാധാരണക്കാരും ആദിവാസികളും നിർധനരുമാണ്. ഇക്കാരണത്താൽ എച്ച്എംസി തീരുമാനം പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് നിലമ്പൂർ മണ്ഡലം യൂത്ത് ലീഗ് കമ്മിറ്റി ഹോസ്പിറ്റൽ സൂപ്രണ്ടിന് രേഖാമൂലം പരാതി നൽകിയതായി നേതാക്കൾ പറഞ്ഞു.
മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ജില്ലയിലെ മുഴുവൻ ജില്ലാ ഹോസ്പിറ്റലുകളിലും ഒപി ടിക്കറ്റ് വർദ്ധിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി നിലമ്പൂരിലെ ജില്ലാ ഹോസ്പിറ്റലിലും ഒപി ടിക്കറ്റ് 1-ാം തീയതി മുതൽ വർദ്ധിപ്പിക്കുന്ന വിവരം ഞങ്ങൾ അറിഞ്ഞു. ഇവിടെ പാവപ്പെട്ട രോഗികളും സാധാരണക്കാരും ആദിവാസി മേഖലകളിലും ജീവിക്കുന്ന വളരെ പാവപ്പെട്ട രോഗികൾ വരുന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഇതിനെതിരെ ശക്തമായ ഒരു പ്രതിഷേധം അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. ഈ വർദ്ധിപ്പിച്ച ഈ ഒപി ടിക്കറ്റിന്റെ ഫീസ് കുറക്കണം എന്നുള്ളത് ഞങ്ങൾ മുസ്ലിം യൂത്ത് ലീഗിന്റെ നിലമ്പൂർ നിയോജക മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെടുകയാണ്.
പൊതുജനത്തെ ബുദ്ധിമുട്ടിപ്പിച്ചു വില വർധനവുമായി മുന്നോട്ടു പോയാൽ സമരം തുടങ്ങുമെന്ന് യൂത്ത് ലീഗ് നേതാക്കൾ പറഞ്ഞു. യൂത്ത് ലീഗ് മണ്ഡലം president Jamsheed, general secretary Lukman, Nilambur municipal general secretary Shuhaib Kozhikodan, ഭാരവാഹികളായ ഇബ്നു സാദിഖ്, വാജിദ് പള്ളിയാളി തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Nilambur.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. Onam പ്രമാണിച്ച് വിപിടി സൂപ്പർ മാർക്കറ്റിൽ ഓഫറുകളുടെ തോരാമഴ. VPT super market, Amarambalam road, Vaniyambalam.